ആത്മാവ് ഒരു അദൃശ്യമായ, അനശ്വരമായ സത്ത. മനുഷ്യന്റെ അന്തർലോകത്തെ നിർവചിക്കുന്ന ഈ ആശയം നൂറ്റാണ്ടുകളായി തത്ത്വചിന്തകരെയും മതപണ്ഡിതരെയും ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. പലർക്കും ആത്മാവ് എന്നത് ജീവന്റെ അടിസ്ഥാനമാണ്. ശരീരം നശിച്ചാലും ആത്മാവ് അനശ്വരമായി നിലനിൽക്കുമെന്ന വിശ്വാസം പല സംസ്കാരങ്ങളിലും പ്രബലമാണ്. ഈ വിശ്വാസം മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുനർജന്മം, സ്വർഗം, നരകം എന്നീ ആശയങ്ങളും ഇതോടൊപ്പം കണ്ടുവരുന്നു. തത്ത്വശാസ്ത്രപരമായി ആത്മാവ് ബോധം, ചിന്ത, സ്വയംബോധം എന്നീ ആശയങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മനുഷ്യനെ മനുഷ്യനാക്കുന്നത് ഈ അദൃശ്യമായ സത്തയാണെന്നാണ് പലരുടെയും വിശ്വാസം. എന്നാൽ ആത്മാവിന്റെ സ്വഭാവം, അതിന്റെ ഉത്ഭവം, അതിന്റെ അന്ത്യം എന്നിവയെക്കുറിച്ച് വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. ചിലർ അതിനെ ദൈവീകമായ ഒന്നായി കാണുന്നു, മറ്റു ചിലർ അതിനെ മനുഷ്യന്റെ മനസ്സിന്റെ ഉൽപ്പന്നമായി കാണുന്നു. ആത്മാവ് എന്നത് അനന്തമായ ചിന്തയുടെ വിഷയമാണ്. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഓരോ വ്യക്തിയും സ്വന്തം അനുഭവങ്ങളിലൂടെയും വിശ്വാസങ്ങളിലൂടെയും ആത്മാവിനെ അർത്ഥവത്താക്കുന്നു. അത് ഓരോരുത്തരുടെയും അന്തർലോകത്തെ നിർവചിക്കുന്ന ഒരു രഹസ്യമായി നിലനിൽക്കുന്നു.